നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ റാബി സീസൺ കർഷകർക്ക് ഡിസംബർ 31 വരെ ചേരാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.pmfby.gov.in സന്ദർശിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കൂൺ കൃഷി എന്ന വിഷയത്തിൽ ഡിസംബർ 17-ന് ഏകദിന പരിശീലന പരിപാടി നടത്തുന്നു. പരിശീലന ഫീസ് 300 രൂപ. താൽപ്പര്യമുള്ളവർ 9400483754 എന്ന ഫോൺ നമ്പറിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആതവനാട് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് മുട്ടക്കോഴി വളർത്തൽ എന്ന വിഷയത്തിൽ സൗജന്യ ദ്വിദിന പരിശീലനം സംഘടിപ്പിക്കുന്നു. ഡിസംബർ 16, 17 രാവിലെ 10 മണി മുതലാണ് പരിശീലനം. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 04942962296 എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ക്ഷീരവികസന വകുപ്പിന്റെ വലിയതുറയിൽ പ്രവർത്തിക്കുന്ന തീറ്റപ്പുൽ കൃഷി വികസന പരിശീലന കേന്ദ്രത്തിൽ ക്ഷീരകർഷകർക്ക് വിവിധ വിഷയങ്ങളിൽ ഡിസംബർ 17, 18 എന്നീ തീയതികളിൽ പരിശീലനം നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2501706, 9388834424 എന്നീ നമ്പറുകളിൽ വിളിക്കുകയോ വാട്സാപ്പ് സന്ദേശം അയയ്ക്കുകയോ ചെയ്യുക. National Institute for Rubber Training December 17-ന് രാവിലെ 10:30 മുതൽ ഉച്ചകഴിഞ്ഞ് 12:30 വരെ തേനീച്ച വളർത്തലിൽ ഓൺലൈൻ പരിശീലനം നടത്തുന്നു. റബ്ബർ തോട്ടങ്ങളിൽ നിന്നുള്ള അധിക വരുമാന മാർഗം എന്ന നിലയ്ക്കാണ് ഈ വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിശീലന മാധ്യമം മലയാളമായിരിക്കും. പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 9446428554 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇമെയിൽ training@rubberboard.org.in. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.